കുസൃതിപ്പയ്യന്റെ കുറുമ്പിപ്പെണ്ണ്. രചന BHEEMA. അവതരണം Shahul Malayil. EDITING Faisal CM Noonjeri. Chitra തന്റെ ബ്രൈഡൽ മേക്കപ്പിലേക്ക് ഒരിക്കൽ കൂടി നോക്കിയൊരു തൃപ്തി വരുത്തി. താൻ എല്ലാം കൊണ്ടും പെർഫെക്റ്റ് ആണെന്ന് മനസ്സിലായപ്പോൾ അവളുടെ ചുണ്ടിൽ അഭിമാനത്തിന്റെ പുഞ്ചിരി തുടിച്ചു. അറിയാതെ അവളുടെ മനസ്സിലേക്ക് ധ്രുവനുമൊത്തുള്ള അതിരാവിലെയുള്ള ഫോൺ സംഭാഷണങ്ങൾ ഓർമ്മ വന്നു. ആകെ കുളിരണികയായിരുന്നു അവൾ. ഇന്നെന്റെ ചിത്രക്കുട്ടിയായിട്ടുള്ള ജീവിതം തുടങ്ങുമല്ലേ എന്നൊക്കെ ഇപ്പൊ പറയും, ലാസ്റ്റ് എന്നെ മടുത്തു തുടങ്ങും. അവളൊരു പരിഭവം മുതിർത്തു. എന്താ അങ്ങനെയൊരു സംശയം? ആവശ്യമില്ലാത്തൊന്നും ഇപ്പം ചിന്തിക്കണ്ട, പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം. ധ്രുവൻ വാക്കുകളിൽ അല്പം ഗൗരവം കലർത്തി അവളോട് മൊഴിഞ്ഞു. സത്യത്തിൽ ഇന്നത്തെ ദിവസത്തിന് എന്താ ഇത്ര വലിയ പ്രത്യേകത? വീണ്ടും അവളുടെ കുറുമ്പ്. മറുവശത്ത് ധ്രുവന്റെ മൗനമറിഞ്ഞ് അവൾക്ക് രസം തോന്നി. ഞാൻ നോക്കിയിട്ട് ഇന്ന് പ്രത്യേകിച്ചും നല്ല മഞ്ഞുണ്ട്, ഓവറായിട്ട് തണുക്കുന്നു. അല്ലാതെ ഇന്നത്തെ ദിവസത്തിന് മറ്റു വലിയ പ്രത്യേകതകളൊന്നുമില്ല എന്നത്തേമ്പോൾ തന്നെ. ആണോ? എന്നാ തണുപ്പൊക്കെ ഞാൻ മാറ്റിയെടുത്തോളാം. ധ്രുവൻ ശൃംഗാരത്തോടെ മെല്ലെ ചിരിച്ചപ്പോഴേക്കും അവളുടെ കവിളുകളിൽ ശോണിമ പടർന്നിരുന്നു. ആ ഓർമ്മകളിൽ ഒരു പുഞ്ചിരി പൊഴിച്ചുകൊണ്ട് അവൾ പിന്നിലേക്ക് നോക്കുമ്പോൾ ആ ചിരി പതിയെ മങ്ങി തുടങ്ങിയിരുന്നു. അവിടെ ഡ്രസ്സിംഗ് റൂമിലെ ബെഡിൽ അലക്ഷ്യമായി കിടക്കുന്ന ഡ്രസ്സുകളുടെയും മേക്കപ്പ് കിറ്റുകളുടെയും കൂട്ടത്തിൽ താടിക്ക് കൈയും കൊടുത്ത് മിത്ര ഇരിപ്പുണ്ടായിരുന്നു. ആ മുഖത്ത് ഇപ്പോഴൊരു മാറ്റമില്ല. എന്തോ ശോകമായി ആലോചിക്കുകയാണ് അവൾ. ഡീ! ചിത്രയുടെ ഉറക്കെയുള്ള വിളി കാതിൽ മുഴങ്ങിയപ്പോൾ മിത്ര ഞെട്ടലോടെ മുഖമുയർത്തി. ഇതെന്തൊരു ഇരിപ്പാടി, ഇന്നലെ മുതലുണ്ടല്ലോ, നിനക്ക് എന്താ പറ്റിയത്? ഇന്നലെ വന്നപ്പോ മുതൽ നിന്റെ മൂഡ് ശരിയല്ല കേട്ടോ. ആശങ്കയോടെ ചോദിക്കുന്ന തന്റെ ചേച്ചിയുടെ മുഖത്ത് നോക്കി ഒരൊഴുക്കമട്ടിൽ ചിരിക്കാനേ മിത്രക്കായുള്ളൂ. അതൊക്കെ വെറുതെ തോന്നാടി ചേച്ചി, എനിക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ചിത്രയിൽ നിന്ന് രക്ഷപ്പെടാൻ അവൾ അത്രയും കൂടി പറഞ്ഞു വെച്ചു. അല്ല, നിന്റെ ഇരിപ്പ് കണ്ടാ തോന്നില്ല നിനക്ക് എൻ്റെ കല്യാണത്തിൽ പങ്കെടുക്കാൻ ഒട്ടും താല്പര്യമില്ലായ്മ പോലെ. വിവാഹ നിശ്ചയത്തിന് നിനക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞിരുന്നില്ലെങ്കിലും ഇങ്ങനെയൊന്നും ആയിരുന്നില്ല മോളെ നീ. സ്റ്റഡി ടൂർ കാരണം അതിൽ പങ്കെടുക്കാൻ കഴിയില്ലെന്ന് കരുതി നീ എത്രത്തോളം വിഷമിച്ചതായിരുന്നെന്ന്. അതൊന്നും ഞാൻ മറന്നിട്ടില്ല. ഇപ്പം നിനക്കെന്താ സംഭവിച്ചത്? ചിത്ര കാര്യം മനസ്സിലാവാതെ ചോദ്യഭാവത്തിൽ തന്നെ കൂടപ്പിറപ്പിനെ നോക്കി. ചേച്ചിയുടെ ഉത്കണ്ഠയ്ക്ക് മേൽ പൊടി വിതറാൻ മിത്ര നന്നായിട്ടൊന്ന് പുഞ്ചിരി തൂവി. ഒക്കെ എൻ്റെ ചേച്ചിക്ക് വെറുതെ തോന്നാട്ടോ, ഞാൻ ഹാപ്പിയാ, അവൾ പറഞ്ഞൊപ്പിച്ചു. അവളുടെ മറുപടിയിൽ തൃപ്തി വരാതെ ചിത്ര അനിയത്തിയോട് അരുളി. ഇന്നലെ രാത്രി നീ എന്നോട് പറഞ്ഞ സത്യമാണോ? നീ ഉടനെ ഡൽഹിയിലേക്ക് മടങ്ങുവാണോ? അതെ, എനിക്ക് 2 ദിവസം കഴിഞ്ഞ് ഉടനെ മടങ്ങിപ്പോണം. ഇന്നലെ അച്ഛനോടോ അമ്മയോടോ ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂ. 2 ദിവസമോ? ഞങ്ങളുടെ വിരുന്നുകൂടി കഴിഞ്ഞിട്ട് നിനക്ക് പോയാൽ പോരെ? ചിത്രക്ക് അവൾ വേഗം തന്നെ മടങ്ങുന്നതിൽ നന്നേ സങ്കടം തോന്നുകയായിരുന്നു. തൻ്റെ അനിയത്തി എന്ന് വെച്ചാൽ അവൾക്ക് ജീവനാണ്. അതുപോലെ തന്നെയാണ് മിത്രക്കും. അവർ തമ്മിൽ വെറും 3 വയസ്സിൻ്റെ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. ഒരിക്കലും പിരിയാനാവാത്ത കൂട്ടുകാരെ പോലെയായിരുന്നു ആ സഹോദരിമാർ. എങ്കിലും അവരുടെ ഇടയിൽ ആ സാഹോദര്യത്തിൻ്റെ കരുതലുകളും മെച്ചമുള്ളതാണ്. മിത്ര പുറത്തുനിന്ന് പഠിക്കാൻ പോകുന്നതിൽ ഏറ്റവും കൂടുതൽ വേർപാട് ചിത്രക്കായിരുന്നു.
അല്ല, ഞാനുടനെ പോകുന്നതിന് ഇത്ര വിഷമിക്കാൻ എന്തിരിക്കുന്നു? ധ്രുവേട്ടൻ്റെ അരികിലേക്കല്ലേ ചേച്ചി നീ പോകുന്നേ? മിത്രയൊരു ചിരിയോടെ പറഞ്ഞു. എന്നാൽ നീ എൻ്റെ സഹോദരി അല്ലാതെ ആവുന്നില്ലല്ലോ. ചിത്ര ഒരു സങ്കടത്തോടെ തൻ്റെ അനിയത്തിയെ നോക്കി. എക്സാം അടുത്തല്ലേ വരുന്നത്, അതുകൊണ്ടല്ലേ ഞാൻ പോകുന്നത്. അതിന് നീ ഇപ്പോൾ സ്റ്റഡി ലീവിലല്ലേ, എക്സാം എടുക്കും പോയാൽ പോരെ? ചിത്ര പ്രതീക്ഷയോടെ പറയുമ്പോൾ മിത്ര പെട്ടെന്ന് ധൃതി കൂട്ടി. ശരി, നമുക്ക് പിന്നീട് സംസാരിക്കാം. ചെക്കൻ കൂട്ടി വന്നിട്ടുണ്ടെന്നറിഞ്ഞ് എല്ലാവരും അവരെ വരവേൽക്കാൻ വേണ്ടി അങ്ങോട്ട് പോയിരിക്കല്ലേ. ചേച്ചി വന്നേ. മിത്ര ചേച്ചിയുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് ഡ്രസ്സിംഗ് റൂമിൽ നിന്നും പുറത്തേക്ക് നടന്നു. എല്ലാവരും വരനെയും കൂട്ടരെയും വരവേൽക്കുന്ന തിരക്കിലായിരുന്നു. ഇതാ അവരെത്തി, മുഹൂർത്തം അടുക്കാറായി, നമുക്ക് മണ്ഡപത്തിലേക്ക് കടക്കാം. മാതാപിതാക്കൾ വന്ന് ചിത്രയെ മണ്ഡപത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. എല്ലാവരുടെയും സന്തോഷം നിറഞ്ഞ മുഖങ്ങൾ കണ്ട് മിത്ര ഒരു നിമിഷം പിന്നോക്കം നടന്നു. ആ ബഹളത്തിനിടയിൽ അവളെ ആരും ശ്രദ്ധിച്ചിരുന്നില്ല. അച്ഛനും അമ്മയുടെയും പ്രതീക്ഷക്കൊത്ത് വിവാഹം ചെയ്യാൻ തൻ്റെ ചേച്ചിക്കെങ്കിലും കഴിയുന്നുണ്ടല്ലോ. ആ ആശ്വാസം അവളുടെ മുഖത്ത് തന്നെ തങ്ങി നിന്നിരുന്നു അപ്പോഴും. എങ്കിലും നിറഞ്ഞു നിൽക്കുന്ന കണ്ണുനീർത്തുള്ളികളെ തടുത്തു നിർത്താൻ അവൾക്കായില്ല. മറ്റാരെങ്കിലും ശ്രദ്ധിക്കും മുന്നേ വെമ്പി നിൽക്കുന്ന പൊട്ടിക്കരച്ചിലുമായി ഓഡിറ്റോറിയത്തിന് പുറകിലേക്ക് അവൾ നടന്നു. ആ മനസ്സിലേക്കൊരു വിങ്ങലോടെ മറ്റൊരു മുഖം കടന്നു വരുന്നുണ്ടായിരുന്നു. തൻ്റെ അനന്തു. ആത്മാർത്ഥമായിട്ടായിരുന്നു തൻ്റെ ഹൃദയം അവന് നൽകിയത്. എന്നിട്ടും തന്നേക്കാൾ ഉയർന്ന കുടുംബത്തിലെ ഒരു പെൺകുട്ടിയിലേക്ക് അവൻ്റെ ഉള്ളം തിരിഞ്ഞല്ലോ. ആ ഓർമ്മകളിൽ മിത്ര വല്ലാത്ത അസ്വസ്ഥയോടെ പിന്നോട്ട് നടന്നു. നമുക്ക് പിരിയാം. അങ്ങനെ ഒരു വാക്ക് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തൻ്റെ മുന്നിൽ അത്രയും ലാഘവത്തോടെ അറിയിക്കാൻ അനന്തുവിന് എങ്ങനെ കഴിഞ്ഞു? ഒരിക്കലെങ്കിലും ഒരിക്കലെങ്കിലും അവനെ മറക്കാൻ തനിക്ക് ജീവനുള്ളപ്പോൾ കഴിയും. അതെ, മരണം. അതുമാത്രമേ അവൻ്റെ ഓർമ്മകളിൽ നിന്നും തന്നെ വിട്ടുനിൽക്കാൻ സഹായിക്കുകയുള്ളൂ. എൻ്റെ പ്രണയം മരണമില്ലാത്തതായിരുന്നു അനന്തു. ഇനി അതിനൊരു അവസാനമുണ്ടാവണമെങ്കിൽ ഈ മിത്ര ഇനി ഉണ്ടാവാൻ പാടില്ല. ഞാൻ മരിക്കുന്നതല്ലേ നല്ലത്. നിന്റെ സ്മരണകളിൽ ഇങ്ങനെ നീറി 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 എനിക്ക് വയ്യ അനന്തു. അവളുടെ മനസ്സിടറുമ്പോഴും തന്നെ വഞ്ചിച്ച കാമുകനെക്കുറിച്ച് ഓർത്ത് ആ കണ്ണുകൾ ആർദ്ര നയനങ്ങളായി. നിന്റെ ഇല്ലായ്മകളും കുടുംബ പശ്ചാത്തലമെല്ലാം അറിഞ്ഞ് എൻ്റെ വീട്ടുകാരുടെ ഇഷ്ടം പോലും നോക്കാതെ ഈ ഹൃദയം നിനക്കായി നൽകിയത് ഇങ്ങനൊരു അവസ്ഥയ്ക്ക് വേണ്ടിയായിരുന്നെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. മറ്റൊരു പെൺകുട്ടി നിന്റെ മനസ്സിലേക്ക് എത്തിയപ്പോൾ എത്ര കൂസലില്ലാതെയാണ് നീ എന്നെ ഉപേക്ഷിക്കാൻ തയ്യാറായത്. നിനക്ക് എന്നോടുള്ളത് പ്രണയമായിരുന്നുവോ? ഇല്ല, എൻ്റെ സമ്പത്ത്. അത് മാത്രമായി നിന്റെ ലക്ഷ്യം. ആ തിരിച്ചറിവിൽ അറിയാതെ അവൾ അനന്തുവിനെ വെറുപ്പോടെ സ്മരിച്ചു. അനന്തു, എനിക്ക് നിന്നെ വെറുക്കേണ്ടി വന്നാലും മറക്കാനോ മറ്റൊരു ജീവിതത്തിലേക്ക് ഇനി പ്രവേശിക്കാനോ കഴിയുകയില്ല. അതിനാൽ എൻ്റെ വഴി ഞാൻ തന്നെ തിരഞ്ഞെടുത്തു, മരണം കൊണ്ട്. അവളൊരു വാശിയോടെ തന്നെ നിറഞ്ഞൊഴുകുന്ന മിഴിനീരിനെ തൂത്തെറിഞ്ഞ്. ആ സമയം മിത്രയ്ക്ക് മുന്നിലൂടെ സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ കടന്നു വരുന്നുണ്ടായിരുന്നു. അറിയാതെ അവരുടെ നോട്ടം തമ്മിൽ ഉടക്കിയപ്പോൾ ചെറുപ്പക്കാരൻ ഹൃദ്യമായി അവളെ നോക്കി പുഞ്ചിരിച്ചു. അതെ, ഈ ജെൻസിന്റെ വാഷ്റൂം എവിടെന്നറിയോ?
ആ ചെറുപ്പക്കാരൻ്റെ ചോദ്യം അവൾക്ക് ഒട്ടും പിടിച്ചില്ല. അവന്റെ മുഖത്തേക്ക് കൂർപ്പിച്ച് നോക്കുമ്പോൾ അവൾ അവിടെ കണ്ടത് മറ്റൊരു മുഖമായിരുന്നു, തന്നെ സ്നേഹിച്ച് ചതിച്ചവന്റെ. എന്നോടാണ് ചോദിക്കുന്നത്, തനിക്ക് പോയി അന്വേഷിച്ചൂടെ? അവൾ എടുത്തടിച്ചപ്പോൾ മറുപടി കൊടുക്കുമ്പോൾ ചെറുപ്പക്കാരന്റെ മുഖത്തെ പുഞ്ചിരി മാഞ്ഞു. മിത്ര അത് വകവെക്കാതെ മുന്നോട്ട് നടന്നു. നിക്കടിയോടെ പറഞ്ഞിട്ട് പോയാ മതി, അവൻ കടുപ്പിച്ച് പറയുമ്പോൾ മിത്രയ്ക്ക് കലശലായ കോപം തോന്നി. എന്നോട് ആക്രോശിക്കാൻ ഇയാളാരാ? ദേ പിന്നെ എടി പോഴിന്നൊക്കെ വിളിക്കാൻ ഞാൻ തന്റെ ഭാര്യ എന്നല്ല. അയ്യടാ, അല്ലെങ്കിൽ തന്നെ ഭാര്യയൊക്കെ കണ്ടൊരു സാധനം കാണാനോ കൊള്ളില്ല. അല്പം സൗമ്യമായിട്ടെങ്കിലും സംഭാഷണം ചെയ്യുന്നുണ്ടോ? അതുമില്ല. അവൾ ചീറിയപ്പോൾ ചെറുപ്പക്കാരൊരു പുച്ഛത്തോടെ തന്നെ ചിരികൂട്ടി പറഞ്ഞു. അവൾക്ക് അവനെ കൊല്ലാനുള്ള ദേഷ്യം തോന്നിയെങ്കിലും കഷ്ടപ്പെട്ട് നിയന്ത്രിക്കുകയായിരുന്നു. അതല്ലേടോ കൊരങ്ങ പറഞ്ഞ് എന്നെ തനിക്ക് വേണ്ടി പെണ്ണാലോചിക്കണ്ടെന്ന്. അവളൊട്ടും വിട്ടുകൊടുക്കാനും തയ്യാറായില്ല. പെൺപിള്ളേർക്ക് ഇത്ര അഹങ്കാരം പാടില്ല, നിലത്ത് നിൽക്ക്, ഒന്ന് പോടോ. തന്നെ ആട്ടിക്കൊണ്ട് അവൾ മുന്നോട്ട് നടന്നു പറയുന്നത് നോക്കി ചെറുപ്പക്കാരൻ അന്തം വിട്ട് നിന്നുപോയി. ഇതെന്തൊരവതരാ ദൈവമേ! അവൻ തലയിൽ കൈവച്ച് പോയി. ചിത്ര ഓഡിറ്റോറിയത്തിന് മുമ്പിലൂടെ കടന്ന് നേരെ മണ്ഡപത്തിന് മുമ്പിൽ എത്തിയിരുന്നു. അപ്പോഴേക്ക് അമ്മയുടെ വക അവൾക്കുള്ള ഒരുങ്ങിയിരുന്നു. നീ ഇതെവിടെയായിരുന്നു ഇത്രയും നേരം? ഞാനത്ര ചെറിയ കുട്ടിയൊന്നല്ലല്ലോ കാണാതായി പോവാൻ. തൻ്റെ മനസ്സിലെ വിലാപവും ദേഷ്യവുമെല്ലാം കൂടിക്കലർന്നപ്പോൾ അവൾ അമ്മയോട് കയർത്തു. അവർ മെല്ലെ അവൾ കേൾക്കാൻ പാകത്തിൽ രോഷത്തോടെ സംസാരിച്ചു. അമ്മ രൂക്ഷമായി മിത്രയെ നോക്കി. ഇനി അധികാരം അമ്മയ്ക്കെന്നെ പറയേണ്ടി വരില്ലമ്മേ. ഉള്ളിലൊരു വിങ്ങലോട് ഓർത്തുകൊണ്ട് അവൾ അമ്മയെ സഹതാപത്തോടെ നോക്കി. അമ്മയുടെ മീതെ വീണ് പൊട്ടിക്കരയാതിരിക്കാൻ അവൾ മുഖം കല്ലാക്കി. അമ്മ ഇനി അധികമായിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ ഞാനിപ്പോൾ ഇവിടുന്ന് ഇറങ്ങിപ്പോവും. പറഞ്ഞപ്പോൾ അറിയാതെ അവളുടെ കണ്ണ് നിറഞ്ഞിരുന്നു. എന്താ ഇത്? ഇപ്പൊ അവളോട് വഴക്കിട്ടാൽ എനിക്ക് ശരിയാവുള്ളൂന്നുണ്ടോ? അവരിരുവരെയും തന്നെ ശ്രദ്ധിച്ചിരുന്ന അച്ഛൻ്റെ പെങ്ങൾ ശിഖയമായി ഇരുവരെയും കൂർപ്പിച്ച് നോക്കി ശാസനയോട് അമ്മയോട് പറഞ്ഞപ്പോൾ മിത്ര പെട്ടെന്ന് നിശബ്ദയായി. അല്ല ചേച്ചി, ഞങ്ങൾ ശ്രദ്ധിക്കുക, ഇന്നലെ മുതൽ ഇവളുടെ മുഖം വീർത്തിട്ടിരിക്കുന്നു. എന്താ കാര്യം എന്ന് ആർക്കറിയാം? ഒരു ശുഭദിനായിട്ട് എന്താ ഇവളിങ്ങനെ? എന്തേലും ടെൻഷനോ മറ്റായിരിക്കും സുത്തേ, അവളുടെ എക്സാമിന് ടെൻഷൻ വല്ലതാവും. ശിഖ നാത്തൂനെ സമാധാനിപ്പിച്ചുകൊണ്ട് മിത്രയെ നോക്കി. മോളെ, നീ കുറച്ച് സന്തോഷമായിട്ടൊക്കെ നിൽക്ക്, വെറുതെ വിഷമിക്കില്ലേ. ദേ നിന്റെ ചേച്ചിയുടെ താലിയിട്ടുള്ള സമയമായി, ശിഖ ഓർമ്മിപ്പിച്ചു. മിത്ര അമ്മായി നോക്കി വിഷാദത്തോടെ പുഞ്ചിരിച്ചു. ഉള്ളകം കിടന്ന് പിടയുമ്പോഴും തൻ്റെ ചേച്ചിയുടെ താലികെട്ട് ദിവസം തൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ ഒരു നിമിഷമായിരുന്നു. പക്ഷേ ആഹ്ലാദത്തോടെ അതിനെ വരവേൽക്കാൻ വെമ്പുന്നുവെങ്കിലും ഒന്നിനും കഴിയാതെ തൻ്റെ മനസ്സ് വല്ലാതെ മരവിച്ച് പോയിരിക്കുന്നു. വിഷാദത്തോടെയാണെങ്കിലും സഹോദരിയുടെ താലികെട്ട് ചടങ്ങ് കാണാൻ കൺകുളിർക്കെ നോക്കി നിൽക്കാൻ അല്പം മുമ്പ് താനുടക്കിയ ആ ചെറുപ്പക്കാരനും ഒപ്പം മൂന്ന് സുഹൃത്തുക്കളും മണ്ഡപത്തിനരികിലേക്ക് നടന്നു വരുന്ന അവൾ ശ്രദ്ധിച്ചിരുന്നു. അവളുടെ നീരസത്തോടെയുള്ള നോട്ടത്തിൽ ആ ചെറുപ്പക്കാരൻ്റെ മിഴികൾ മിത്രയുടെ മിഴികളുമായി ഇടഞ്ഞു. അവൾ പെട്ടെന്ന് മുഖം കോപത്തോടെ വെട്ടിമാറ്റി. ചെറുപ്പക്കാരൻ്റെ മുഖത്തൊരു പുച്ഛരസം ഉദിച്ചു. എന്താടാ നിന്റെ മുഖം ആ പെങ്കൊച്ചിനെ കണ്ട് ചളുങ്ങിയതുപോലെയായത്? അടുത്തുനിന്ന കൂട്ടുകാരിലൊരുവൻ അവനെ തന്നെ വീക്ഷിച്ചുകൊണ്ട് ചോദിച്ചു.
നല്ല സുന്ദരിയായിട്ടുള്ള ഒരു പെണ്ണ്, അവൾ നിന്നെ കണ്ട് മുഖം വെട്ടിച്ചെങ്കിൽ അതിനർത്ഥം ഒന്നുകിൽ നീ വല്ല വേണ്ടാതിനെ അവളോട് പറഞ്ഞു കാണും, അല്ലെങ്കിൽ നിന്റെ വില്ലത്തര അവൾ കണ്ടു കാണും. ഈ വരുന്ന വഴിക്ക് ഒരുത്തിനിട്ട് നീ ചാമ്പാൻ പോയതല്ലേ നമ്മുടെ വണ്ടിക്കുമ്പിൽ അവന്റെ ബൈക്കൊന്ന് പതറിയതിന്. ഏയ് അതെന്താ? പിന്നെ ഏതാ? കൂട്ടുകാരവനെ ചെറഞ്ഞു നോക്കി. അല്പം മുമ്പ് ഞാൻ അവളോട് പറഞ്ഞിരുന്നു അവളെ കാണാൻ ഒട്ടും ഭംഗിയില്ലെന്ന്. അതിൻ്റെയൊക്കെ ചുരുക്കാവും. എന്നാലും അത്രയും സുന്ദരിയായ ഒരു പെണ്ണിനോട് നീ അങ്ങനെ പറഞ്ഞ് വളരെയധികം മോശമായിപ്പോയെന്ന് ഞാൻ പറയുള്ളൂ. ഒരുപക്ഷെ അവൾ നിന്റെ ചേട്ടത്തിയമ്മയുടെ സഹോദരി മറ്റാണെങ്കിലോ? നാളെ ഭാവിയിൽ നിനക്ക് അവളോട് സുള്ളിടേണ്ടി വരും, നോയിക്കോ. കൂട്ടുകാരനൊരു ഭീഷണിയുടെ മുഴക്കത്തിൽ ഓർമ്മപ്പെടുത്തുമ്പോൾ അവനൊരു പുൻസിരിയോട് അവിടെ നിൽക്കുന്ന നോട്ടം ചെയ്തു. ഏയ് പാവല്ലേ ആ കുട്ടി. സത്യത്തിൽ ഒറ്റ നോട്ടത്തിൽ തന്നെ എനിക്ക് അവളെ ഇഷ്ടമായി. പക്ഷെ ഇത്തിരി അഹങ്കാരിയാണെന്ന് തോന്നി. എനിക്കാണെങ്കിൽ ആ അഹങ്കാരം തീരെ സഹിക്കാൻ കഴിഞ്ഞില്ല. പെണ്ണല്ലേ, എന്തെങ്കിലും പറഞ്ഞു നിലക്ക് നിർത്തണം തോന്നി. അത്രയ്ക്ക് അങ്ങോട്ട് വേണ്ടായിരുന്നു മോനെ, ആളും തിരക്ക് അറിഞ്ഞിട്ട് പോരായിരുന്നോ? കൂട്ടുകാരൻ ചിരിയടക്കി അവൻ്റെ കാതിൽ മന്ത്രിച്ചപ്പോൾ അവനൊരു ഞെട്ടലോടെ നോക്കി. ഇനി നീ പറഞ്ഞ പോലെ അവൾ ചിത്രയെടുത്തിന്റെ സിസ്റ്ററെങ്ങാനാണോ? ചാൻസ് ഉണ്ട്. ഒരനിയത്തി ഉണ്ടെന്ന് പറഞ്ഞ് ഏട്ടനന്നെ കളിയാക്കിയിരുന്നു. ഒന്ന് കരുതിയിരുന്ന മോനെ ഒരു അംഗത്തിന്. നീ അല്ലെങ്കിൽ ഇന്ന് രാവിലെ ലാൻഡ് ചെയ്ത് ലീവ് കിട്ടാത്തോണ്ട്. കൂട്ടുകാരൻ അതോർത്ത് ഊറിച്ചിരിക്കുമ്പോൾ അവൻ ഒന്നും വേണ്ടായിരുന്നു എന്നൊരു ഭാവത്തിൽ മുന്നിൽ നിൽക്കുന്ന മിത്രയെ നോക്കി. അവളാണെങ്കിൽ അവനെ പിന്നീട് ശ്രദ്ധിച്ചിരുന്നില്ല. താലികെട്ട് ചടങ്ങ് അതിഗംഭീരമായി നടന്നു. ചെറുക്കനും പെണ്ണും മണ്ഡപത്തിനെ വലം വെച്ച് പുടവ കൈമാറി. അത് കഴിയാനിരുന്നു മിത്ര ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. അവൾക്ക് തല നന്നേ വേദനിക്കുന്നുണ്ടായിരുന്നു. മിത്രയുടെ അഭാവം ചിത്രയും ചിത്രയുടെ വരം ധ്രുവനും മറ്റുള്ളവരും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഒപ്പം അവളോട് ഉടക്കിയ ഭുവനും കണ്ണുകൾ കൊണ്ട് അവളെ തിരയുന്നുണ്ടായിരുന്നു. ഒടുവിൽ സുധ ചെന്ന് നോക്കുമ്പോൾ അവൾ ഡ്രസ്സിംഗ് റൂമിൽ കിടക്കുകയായിരുന്നു. അയ്യോ, എന്തു പറ്റി മോളെ? അമ്മ ആദ്യോടുകൂടി അവളുടെ അരികിലെത്തുമ്പോൾ മിത്രയുടെ കണ്ണുകൾ കലങ്ങി നീരുറവ പൊടിഞ്ഞിരുന്നു. ഏയ് ഒന്നില്ലമ്മേ, ഒരു തലവേദന. അവൾ സ്നേഹത്തോടെ അമ്മയെ നേരിട്ടു. എൻ്റെ മോളെ, ഈ ദിവസമായിട്ട് നീ എന്താ ഇങ്ങനെ? നീയും കാത്തിരുന്നൊരു സുധിനല്ലായിരുന്നോ ഇന്ന്? സുധ യാതൊന്നും തിരിച്ചറിയാവാനാവാതെ വിഷമിക്കുന്നുണ്ട് മിത്ര എഴുന്നേറ്റിരുന്നു. അനന്തുവിൻ്റെ കാര്യം അമ്മയോട് പറയാനാവാതെ അവളുടെ മനസ്സ് വീർപ്പ് മുട്ടുന്നുണ്ടായിരുന്നു. മോളെ, എന്തായാലും നീ മുഖം കഴുകി ഭക്ഷണം കഴിക്കാൻ വാ. അപ്പോഴേക്കും തലവേദനയ്ക്ക് മെഡിസിൻ വല്ലതും വാങ്ങിപ്പിക്കാം. അവിടുത്തെ അച്ഛനും ചിത്രയും ധ്രുവനും മറ്റുള്ളവരൊക്കെ നിന്നെ അന്വേഷിക്കുന്നുണ്ട്. അവർ വിഷമിക്കാതെ വാ നീ. സുധ മിത്രയെ നിർബന്ധപൂർവ്വം എഴുന്നേൽപ്പിച്ച് മുഖം ക്ലീൻ ചെയ്യിപ്പിച്ച് പിന്നീട് അവളെ ഭക്ഷണശാലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവളവിടെ ചെല്ലുമ്പോഴേക്കും ചിത്രയും പുതുച്ചെറുക്കനുമൊക്കെ കഴിക്കാനിരുന്നു. അവരോടൊപ്പം തൊട്ടടുത്തായി കുറച്ച് കുട്ടിപ്പട്ടാളങ്ങളും അലങ്കരിച്ച ചെയറുകളിൽ വട്ടമേശ കയ്യേറിയിരുന്നു. സൈഡിൽ രണ്ട് ചെയറുകൾ ഒഴിഞ്ഞു കിടപ്പുണ്ടായിരുന്നു. ചിത്ര മിത്രയെ അതിലൊന്നിലേക്ക് പിടിച്ചിരുത്തി.
എവിടെയായിരുന്നു മിത്ര മേഡം? ധ്രുവനൊരു ചിരിയോട് അവളോട് അന്വേഷിച്ചു. മിത്ര അവനെ നോക്കി മറുപടി എന്നോണം പുഞ്ചിരി തീർത്തു. ഞാൻ ചെല്ലുമ്പോൾ അവൾ തലവേദനയായിട്ട് വിശ്രമിക്കുകയായിരുന്നു, സുധ മറുപടി പറഞ്ഞു. എങ്കിൽ നിങ്ങൾ കഴിച്ചു തുടങ്ങിക്കോളൂ, ഞങ്ങൾ പിന്നീട് കഴിച്ചോളാം. സുധ മറ്റു തിരക്കുകളിലേക്ക് ധൃതിയിൽ അവിടുന്ന് പോകുമ്പോൾ എങ്ങു നിന്നോ ഭുവൻ പൊട്ടിമുളച്ച പോലെ അവർക്ക് മുമ്പിലെത്തി. ഡാ, നീ ഇതെവിടെയായിരുന്നു? ധ്രുവൻ അനിയനോട് അക്ഷമനായി അന്വേഷിച്ചു. അത് ഞാനൊരാൾ അന്വേഷിക്കായിരുന്നു കേട്ടോ, ഒടുവിൽ കണ്ടുമുട്ടി. മുന്നിൽ നിൽക്കുന്ന മിത്രയെ ഒളികണ്ണിട്ട് നോക്കി അവനൊരു നേർത്ത പുഞ്ചിരിയോടെ പറഞ്ഞു. അത് നന്നായി. അല്ല, ആരെയും നീ തേടിയിറങ്ങി, എന്താ കാര്യം? ഏട്ടൻ്റെ ആകുലതയ്ക്ക് മുന്നിൽ ഭുവനൊരു ചിരിയോടെ വീണ്ടും ഉത്തരം പറഞ്ഞു. എനിക്കൊരാളോട് ക്ഷമ ചോദിക്കണമായിരുന്നു. ഇപ്രാവശ്യം ഭുവൻ മിത്രയുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. മിത്ര പഴയതൊന്നും ഓർക്കാത്ത പോലെ ഭുവനെയും വെറുതെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ധ്രുവന്റെ ചോദ്യങ്ങളിൽ നിന്നും ഭുവൻ വിദേശത്ത് ജോലി ചെയ്യുന്ന അവൻ്റെ അനുജനാണെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. അപ്പോഴേക്കും അവളല്പം ക്ഷമാപണത്തോടെ ഭുവനെ വീക്ഷിച്ചു. അവരുടെ ആ മട്ടുമാതിരിക ചിത്രയും ധ്രുവനും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവനൊരു കള്ളപ്പുഞ്ചിരിയോടെ ചിത്രയുടെ മുഖത്തേക്ക് നോക്കി. എന്തു പറ്റി രണ്ടിനും? ആളറിയാതെ എന്തോ അബദ്ധം പറ്റിയെന്ന് തോന്നുന്നല്ലോ. ഏട്ടാ, ആ കുട്ടി ചിത്രയെടുത്തിട്ട് സിസ്റ്ററാണെന്നറിയാൻ ഞാൻ സോറി, ഞാനും ഏട്ടൻ്റെ ബ്രദറാണെന്ന് അറിഞ്ഞില്ല. അവൻ പൂർത്തിയാക്കുമെന്ന് മിത്രയൊരു ചമ്മലോടെ ഖേദപൂർവ്വം പറഞ്ഞു. ധ്രുവനും ചിത്രയും ചിരിയോടെ അവരെ നോക്കി. ശരി ശരി, ഇനി രണ്ടാൾ കൂട്ടായിക്കോ, തൽക്കാലം നീ ഇരിക്കൂടെ. മിത്ര ഇരിക്കുന്ന അടുത്ത ചെയറിലേക്ക് കണ്ണുകൾ ചൂണ്ടി ധ്രുവൻ പറയുമ്പോൾ അത് കേൾക്കേണ്ട താമസം ഭുവൻ ഇരുന്നു കഴിഞ്ഞിരുന്നു. അവർ ഓരോ വിശേഷങ്ങൾ പങ്കിട്ടുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ ആരംഭിച്ചു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നവദമ്പതികൾ അവരുടേതായ സംസാരത്തിൽ മുഴുകി. കുട്ടികൾ അവരുടെ ലോകത്തും. ഒടുവിൽ മിത്രയ്ക്കും തനിക്കുമിടയിലുള്ള മൗനം ഭുവൻ തന്നെ ഭേദിച്ചു. മിത്ര എന്നാണ് പേരല്ലേ? അതെ, അവൾ മെല്ലെ ഉത്തരം പറഞ്ഞു. മിത്രയുടെ സ്റ്റഡിയൊക്കെ എങ്ങനെ പോകുന്നു? വളരെ നന്നായി പോകുന്നുണ്ട്, ഭുവൻ അഭിനന്ദിച്ചു. അവൻ ഓരോന്ന് അന്വേഷിക്കുമ്പോൾ അവൾ മറുപടി കൊടുത്തുകൊണ്ടിരുന്നു. മിത്ര അവൻ്റെ ജോലിയുടെ വിശേഷങ്ങളൊക്കെ തിരക്കുന്നുണ്ടായിരുന്നു. എന്തോ ആ ചെറുപ്പക്കാരനോട് അവൾക്കൊരു സൗഹൃദം തോന്നി തുടങ്ങിയിരുന്നു. ഒടുവിൽ ഭക്ഷണം കഴിച്ച് മതിയാക്കി അവൾ മറ്റുള്ളവരോട് പറഞ്ഞിട്ട് വാഷ് ചെയ്യാനായി മുന്നോട്ട് നീങ്ങി. മെല്ലെ അവൾക്കൊപ്പം എഴുന്നേറ്റ് പിൻവാങ്ങാൻ ശ്രമിച്ച ഭുവനെ ധ്രുവൻ അർത്ഥസഹിതമെന്ന് നോക്കി. ഭുവനൊരു ചമ്മലോടെ ഏട്ടനെ നോക്കി വെളുക്കെ ചിരിച്ചു. പോയിക്കോ പോയിക്കോ. ഏട്ടൻ വാരിയതും അവൻ വേഗം അവിടുന്ന് എസ്കേപ്പായി. ധ്രുവൻ പുൻസിരിയോടെ തൻ്റെ ഭാര്യയെ നോക്കി. ഡേയ്, തൻ്റെ അനുജത്തെ നോക്കാൻ കൊണ്ടുപോയല്ലോ, നിനക്കൊരിക്കലും പിന്നെ അവളെ പിരിയേണ്ടി വരില്ല. ആ ചോദ്യത്തിൻ്റെ അർത്ഥം മനസ്സിലായതും ചിത്ര ആഹ്ലാദവതിയായി. ഭുവൻ ചെല്ലുമ്പോൾ മിത്ര കൈ കഴുകി അവൻ്റെ നേർക്ക് തിരിഞ്ഞു. വീണ്ടും അവരുടെ കണ്ണുകൾ തമ്മിൽ കോർത്തു. അവൻ അവൾക്ക് വഴിമാറാതെ മുന്നിൽ തന്നെ നിന്നു. അവൾ ചോദ്യഭാവത്തിൽ അവനെ നോക്കി. അത് താൻ ശരിക്കും ഭംഗിയുള്ള കുട്ടിയാട്ടോ. ഭുവന് പെട്ടെന്ന് എന്ത് മറുപടി കൊടുക്കണമെന്നറിയാതെ അവനെ കടന്ന് മിത്രയ്ക്ക് തിരിയേണ്ടി വന്നു. മിത്ര പ്ലീസ് ഒന്ന് നിൽക്കുവോ? അവൻ പിന്നിൽ നിന്ന് വിളിച്ചപ്പോൾ അവൾ അവന് നേർക്ക് മുഖം തിരിക്കാതെ തന്നെ അവിടെ നിന്നു. ഒട്ടും മുഖവരില്ലാതെ ഞാൻ ചോദിച്ചോട്ടെ, ഇയാളെ ഞാൻ കെട്ടിക്കോട്ടെ?
അവൻ്റെ ചോദ്യത്തിൽ അവൾ നടുങ്ങിപ്പോയിരുന്നു. അവനിൽ നിന്ന് അങ്ങനെ ചോദ്യം അവൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ലല്ലോ. മറുപടി പറയാതെ അവൾ മുന്നോട്ട് നടക്കുമ്പോൾ ഭുവൻ ആത്മവിശ്വാസത്തോടെ ചിരിച്ചു. അധികം വൈകാതെ വിവാഹ ചടങ്ങുകൾ ഭംഗിയായി തന്നെ അവസാനിച്ചു കഴിഞ്ഞിരുന്നു. മറുവീട് ചടങ്ങിന് പങ്കെടുക്കുമ്പോൾ ഭുവനിൽ നിന്നും പരമാവധി അകലം പാലിക്കാൻ മിത്ര ശ്രദ്ധിച്ചിരുന്നു. അവളുമായുള്ള അല്പനേരത്തേക്കുണ്ടായ ചങ്ങാത്തം പോലും പെട്ടെന്ന് നിലച്ചതിൽ ഭുവന് നന്നേ നിരാശ തോന്നി തുടങ്ങി. തൻ്റെ ഇഷ്ടം ഉടനെ തുറന്നു പറഞ്ഞത് ഒരബദ്ധമായി പോയെന്ന് അവൻ തിരിച്ചറിഞ്ഞു. മറുവീട്ടിൽ നിന്ന് യാത്ര പറഞ്ഞിറങ്ങാൻ നേരം ചിത്രയെ കെട്ടിപ്പിടിച്ച് മിത്ര പൊട്ടിക്കരഞ്ഞു. ചിത്ര അച്ഛനും അമ്മയും ബന്ധുക്കളെയും വേർപിരിയുന്നത് സഹിക്കാനാവാതെ കണ്ണുനീർ വാർത്തു. ഒടുവിൽ എല്ലാവരും സന്തോഷാശ്രുക്കളോടെ യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ ഭുവൻ മിത്രയ്ക്ക് മുമ്പിലെത്തി. പ്ലീസ് മിത്ര, ഒന്ന് നിൽക്ക്. ഞാൻ ചോദിച്ചതിൻ്റെ ഉത്തരം യെസ് ആയാലും നോ ആയാലും താനതെന്നോട് അറിയിക്കണം. ഇതാണ് എൻ്റെ നമ്പർ, മെസ്സേജ് ചെയ്യാം. അവനൊരു കാർഡ് അവൾക്ക് നേരെ നീട്ടുമ്പോൾ അവൾ പ്രതികരണമില്ലാതെ തറഞ്ഞു നിന്നുപോയി. ഭുവൻ അത് കാര്യമാക്കാതെ അവളുടെ കയ്യിലേക്ക് കാർഡ് വെച്ച് കൊടുത്തിട്ട് നടന്നു നീങ്ങി. വീട്ടിലെത്തിയ മിത്ര ഭുവൻ നൽകിയ ആ കാർഡ് ബെഡിലേക്ക് വലിച്ചെറിഞ്ഞു. പിന്നീട് തൻ്റെ ബെഡിലേക്ക് വീണ് അവൾ പൊട്ടിക്കരഞ്ഞു. അധികം വൈകാതെ ക്ഷീണം കൊണ്ട് അവൾ ഉറങ്ങിപ്പോയി. ഉറക്കം വെടിഞ്ഞവൾ എഴുന്നേൽക്കുമ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരാളുടെ കുറേ മെസ്സേജുകൾ തൻ്റെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ വന്നു കിടക്കുന്ന അവൾ അറിഞ്ഞ് വേഗം അത് ആശയോടെ തുറന്നു നോക്കി. അനന്തു അയച്ച മെസ്സേജുകളിലേക്ക് അവൾ ആശങ്കയോടെ കണ്ണുകൾ പായിച്ചു. ഓരോ മെസ്സേജിലും അവൾ തിരിച്ചറിഞ്ഞത് അവൻ്റെ പരിഹാസത്തിൻ്റെ മുഖമുദ്രകളായിരുന്നു. മിത്രേ, നിന്നോട് പറയാനൊരു സന്തോഷ വാർത്തയുണ്ട്. എൻ്റെ ഈ രാഖിയുടെ വിവാഹത്തിന് ഞങ്ങളുടെ വീട്ടുകാർ സമ്മതിച്ചു. ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ നമ്മൾ ഒത്തുപോകാതിരുന്ന എന്തുകൊണ്ട് നന്നായി എന്ന്? ഒരിക്കലും നിന്റെ വീട്ടുകാരെന്നെ അംഗീകരിക്കില്ല. ഞാൻ ഇനിയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടോട്ടെ. എനിക്കും നിനക്ക് ഒരുപാട് ജീവിതം ഇനിയും ബാക്കി കിടപ്പുണ്ട്. എനിക്ക് ശല്യമായിട്ട് ഇനിയൊരിക്കലും നീ മാറാതിരിക്കുക. അതുപോലെ നിനക്ക് ഞാനും. ഇനി എന്നെ നിനക്ക് മറക്കാൻ കഴിയില്ലെങ്കിൽ നമുക്ക് രഹസ്യമായിട്ട് തന്നെ മുന്നോട്ട് പോവാം, ആർക്കൊരു ബാധ്യതയാവാതെ. മെസ്സേജുകൾ വായിച്ചു കഴിഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകാതിരിക്കാൻ മിത്ര ശ്രമിച്ചുകൊണ്ടിരുന്നു. അതെ, ജീവിതം ഇനി ഒരുപാട് ബാക്കി കിടക്കുന്നു, എനിക്കും നിനക്കും. നിന്നെപ്പോലൊരു ചതിനു വേണ്ടി ഒരു വിഡ്ഢിയെപ്പോലെ ഞാനിതിന് എൻ്റെ ജീവിതം ഇല്ലാതെയാക്കണം. ഇനി ഒരിക്കലും നീ പറഞ്ഞതിനായി നമ്മൾ കാണാതിരിക്കട്ടെ. ഞാൻ ജീവിക്കേണ്ടത് എന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി മാത്രമാണ്. അർത്ഥശൂന്യമായ നിന്റെ കാപ്പട്ടിയ സ്നേഹത്തിന് വേണ്ടി സ്വയം ജീവൻ നശിപ്പിക്കാൻ തീരുമാനിച്ച എന്നോട് ജീവൻ നൽകിയ ദൈവം പൊറുക്കട്ടെ. മിത്രയുടെ മനസ്സിലേക്ക് ഭുവന്റെ സ്നേഹം നിറഞ്ഞ കണ്ണുകളുടെ തിളക്കം തെളിഞ്ഞു വരികയായിരുന്നു. അവസാനമായി കാണപ്പെട്ട ആ കണ്ണുകളിലെ പ്രതീക്ഷയും. വലിച്ചെറിഞ്ഞ ഭുവന്റെ കാർഡ് അവളൊരു ആവേശത്തോടെ തിരയാൻ പിന്നെ അധികം താമസിച്ചില്ല.